നമസ്കാരം. Sandhyadeepam ആരംഭിക്കുന്നു. എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
ഏതൊന്നിൽ നിന്നാണോ പ്രപഞ്ചപ്രവൃത്തി സംഭവിക്കുന്നത്, ഏതാണോ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്നത്, ആ ഈശ്വരനെ സ്വകർമ്മം കൊണ്ട് അർപ്പിച്ച് പരമസിദ്ധി സമ്പാദിക്കണം എന്നാണ് ഭഗവത്ഗീത പതിനെട്ടാം അധ്യായത്തിലെ നാൽപ്പത്തിയാറാം ശ്ലോകം പറയുന്നത്. ഈശ്വര പൂജാഭാവം നമ്മുടെ ജീവനോപായമായ കർമ്മങ്ങളിലും നിലനിർത്തണം. സത്യസന്ധത, കൃത്യനിഷ്ഠ, വിനയം, ആത്മാർത്ഥത തുടങ്ങി ഈശ്വരനെ ഉപാസിക്കുമ്പോൾ പാലിക്കുന്ന തത്വങ്ങളെല്ലാം സ്വകർമ്മത്തിലും പുലർത്തണം. അശ്രദ്ധയോടെയും അനിഷ്ടത്തോടെയും മറ്റ് നിഷേധാത്മക മനോഭാവങ്ങളോടെയും ചെയ്യുന്ന കർമ്മങ്ങൾ ആരാധനയാകില്ല. കർമ്മമധ്യേ ഇടപെടുന്നവരോടെല്ലാം പ്രസന്നതയോടെയും സ്നേഹാദരങ്ങളോടെയും പെരുമാറുക. തൊഴിലുപകരണങ്ങൾ ശ്രദ്ധയോടെ ഉപയോഗിക്കുക. കർമ്മങ്ങൾ സഫലമാക്കാൻ പരമാവധി ശക്തിയും ബുദ്ധിയും വിനിയോഗിക്കുക. ഇങ്ങനെയുള്ള സമീപനങ്ങൾ സ്വന്തം ജോലിയോടുണ്ടായാൽ അവയെ ഈശ്വരാർച്ചനയാക്കി തീർക്കാം എന്നാണ് ഭഗവത്ഗീത ഉൾപ്പെടെയുള്ള മഹത് ഗ്രന്ഥങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി ഗുരുവചനം കേൾക്കാം.
ഒരുവൻ ഭൂമിയെപ്പോലെ ക്ഷമയോടെ കാത്തിരിക്കണം. ഭൂമിയുടെ കടമ എന്താണ്? അതെല്ലാവരുടെയും ഭാരം വഹിക്കുന്നു. എന്നിട്ടും അത് പൂക്കളും പഴങ്ങളും സസ്യജാലങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നു. അതുപോലെ മനുഷ്യരാശിയെ സേവിക്കാൻ ആഗ്രഹിക്കുന്നവർ ക്ഷമയോടെ കാത്തിരിക്കണം. സഹിഷ്ണുതയും വേണം. ശ്രീ ശാരദാദേവി.
അടുത്തതായി ശ്രീ KavalamSreekumar ശിവപഞ്ചാക്ഷര നക്ഷത്രമാലിക സ്തോത്രത്തിലെ ശ്ലോകം ആലപിക്കുന്നത് കേൾക്കാം.
ദീനമാനവാളി കാമധേനവേ നമഃ ശിവായ. സൂനബാണദാഹകൃത്കൃശാനവേ നമഃ ശിവായ. സ്വാനുരാഗഭക്തരത്നസാനവേ നമഃ ശിവായ. ദാനവാന്ധകാര ചണ്ഡഭാനവേ നമഃ ശിവായ. ദീനമാനവാളി കാമധേനവേ നമഃ ശിവായ. സൂനബാണദാഹകൃത്കൃശാനവേ നമഃ ശിവായ. സ്വാനുരാഗഭക്തരത്നസാനവേ നമഃ ശിവായ. ദാനവാന്ധകാര ചണ്ഡഭാനവേ നമഃ ശിവായ.
Sandhyadeepam.
അടുത്തതായി ശങ്കര സ്തോത്രാമൃതമാണ്. ഇന്ന് ശങ്കര സ്തോത്രാമൃതത്തിൽ ശിവപഞ്ചാക്ഷര നക്ഷത്രമാലിക സ്തോത്രത്തിലെ ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കര സ്തോത്രകൃതികളിൽ ശിവപഞ്ചാക്ഷര നക്ഷത്രമാലിക സ്തോത്രത്തിൽ പന്ത്രണ്ടാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ദുഃഖിതരായ മനുഷ്യ സമൂഹത്തിന് മുഴുവൻ കാമധേനുവായ ശിവനായിക്കൊണ്ട് നമസ്കാരം. പുഷ്പബാണനായ കാമദേവനെ ദഹിപ്പിച്ച അഗ്നിക്കായിക്കൊണ്ട്, അഗ്നിസ്വരൂപനായിക്കൊണ്ട് നമസ്കാരം എന്ന് പറഞ്ഞു. തുടർന്ന് സ്വാനുരാഗഭക്തരത്നസാനവേ നമ ശിവായ ദാനവാന്ധകാരചണ്ഡഭാനവേ നമ ശിവായ. സ്വാനുരാഗഭക്തരത്നസാനു, സാനു പർവ്വത പാർശ്വമാണ്. സാനു പ്രദേശം എന്ന് പറയുമ്പോൾ പർവ്വത പാർശ്വ പ്രദേശം. ഭഗവാനെ പർവ്വത പാർശ്വമായി ഉപമിച്ചിരിക്കുകയാണ്. എങ്ങനെയുള്ള പർവ്വത പാർശ്വം? സ്വാനുരാഗഭക്തരത്നസാനു, സ്വന്തം ഹൃദയത്തിൽ നിന്ന് അനുരാഗം ചെയ്യുന്നവരായ, പ്രേമിക്കുന്നവരായ ഭക്തന്മാർക്ക് രത്നസാനുവാണ് ഭഗവാൻ. ഭക്തി പ്രേമലക്ഷണമാണ്. ഈശ്വരനിലുള്ള പരമമായ പ്രേമത്തിനാണ് ഭക്തി എന്ന് പറയുന്നത്. അത് അനുരാഗ ലക്ഷണമാണ്. അനുരാഗ ലക്ഷണം എന്ന് പറയുമ്പോൾ പ്രേമാധിക്യത്തിൽ തീർത്തും തദ്ഭാവത്താൽ നമ്മളും ഭാവിതരാകുന്ന അവസ്ഥയാണ് അനുരാഗമെന്നത്. രാഗം, രഞ്ജിപ്പ്, വർണം. അപ്പോൾ ഒന്നായി ചേരുന്നതിലൂടെ ആ ഭാവം, ഉപാസ്യഭാവം അല്ലെങ്കിൽ തൻ്റേതായ സമർപ്പണം, അതിൻ്റെ പരമമായ അവസ്ഥയാണ് അനുരാഗം. ഭക്തിയെ പരാനുരക്തിയായിട്ട് ആചാര്യന്മാർ വാഴ്ത്തുന്നുണ്ട്. സാ പരാനുരക്തിരീശ്വരേ എന്ന് ശാണ്ഡില്യ ഭക്തിമീമാംസ. അപ്പോൾ ഈശ്വരനിലുള്ള പരമമായ അനുരാഗമാണ് ഭക്തി. ആ അനുരാഗത്തോടു കൂടിയ ഭക്തന്മാർക്ക്, സ്വാനുരാഗ ഭക്തന്മാർക്ക് രത്നസാനുവാണ്, രത്നപർവ്വത പാർശ്വമാണ്. അവർക്ക് ആഗ്രഹിച്ചതെല്ലാം നൽകുന്ന രത്നപർവ്വതമാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാനായിക്കൊണ്ട് നമസ്കാരം. ദാനവാന്ധകാര ചണ്ഡഭാനവേ നമ ശിവായ. ദാനവന്മാർ, ദൈത്യന്മാർ, അസുര സ്വഭാവികൾ. ആ അസുര സ്വഭാവികൾ അഥവാ ദാനവന്മാർ ലോകത്തിൽ വ്യാപിപ്പിക്കുന്ന അന്ധകാരം, ഇരുട്ട്, ആ ഇരുട്ടിനെ മുഴുവൻ തീർത്തും ഇല്ലാതാക്കുന്ന ചണ്ഡഭാനുവാണ്. ചണ്ഡഭാനു എന്ന് പറഞ്ഞാൽ പ്രചണ്ഡമായ ഉഗ്രമായ പ്രകാശത്തോടു കൂടിയ സൂര്യൻ.
മധ്യാഹ്ന സൂര്യൻ, മധ്യാഹ്നത്തിലെ ചണ്ഡമായ രശ്മികളോടുകൂടിയ സൂര്യനെയാണ് നമ്മൾ ചണ്ഡഭാനു എന്ന് പറയുന്നത്. അത്യന്ത പ്രഭാതത്തിലെ മന്ദകിരണനാണെങ്കിൽ പോലും അവിടെ പിന്നെ ഇരുട്ട് ശേഷിക്കില്ല. സൂര്യോദയത്തിലെ മന്ദമായ രശ്മികളോടുകൂടി വരുന്ന സൂര്യൻ പോലും ഈ പ്രപഞ്ചത്തിലെ അന്ധകാരത്തെ ഇല്ലാതാക്കുകയാണ്. എന്നിരിക്കെ ചണ്ഡഭാനുവെക്കുറിച്ച് പറയേണ്ടതുണ്ടോ? പ്രചണ്ഡ സൂര്യൻ, അവിടെ അന്ധകാരത്തെ നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. ഇതുപോലെ ദാനവന്മാർ ദാനവ സ്വഭാവം കൊണ്ട്, ദൈത്യ സ്വഭാവം കൊണ്ട്, ആസുരിക ഭാവങ്ങളെ കൊണ്ട് സമൂഹത്തിൽ, ലോകത്തിൽ വ്യാപിപ്പിക്കുന്ന ഇരുട്ട്, ആ ഇരുട്ടിനെ മുഴുവൻ വകഞ്ഞു മാറ്റുന്ന ചണ്ഡഭാനുവാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാനായിക്കൊണ്ട് നമസ്കാരം. നോക്കൂ, ദീനമാനവാലികാമധേനവേ നമ ശിവായ, സൂനബാണദാഹ കൃത്കൃശാനവേ നമ ശിവായ, സ്വാനുരാഗഭക്തരത്നസാനവേ നമ ശിവായ, ദാനവാന്ധകാരചണ്ഡഭാനവേ നമ ശിവായ. സർവമംഗളാകുജാഗ്രശായിനേ നമ ശിവായ, സർവദേവതാഗണാതിശായിനേ നമ ശിവായ, പൂർവദേവനാശസംവിധായിനേ നമ ശിവായ, സർവമന്മനോജഭംഗദായിനേ നമ ശിവായ. ഓരോ ശ്ലോകവും തന്നെ സുമനോഹര പദാവലികളാൽ കുരുക്കപ്പെട്ടതാണ്. സർവലക്ഷണയുക്തങ്ങളായ പദങ്ങൾ, അത് ഓരോന്നിലും നമശിവായ എന്ന വേദമന്ത്രവും. അതാണ് ഈ കൃതിയുടെ വലിയ ഒരു ഒരു സവിശേഷതയും സൗന്ദര്യവും. ഇവിടെ സർവമംഗളാകുജാഗ്രശായിനേ നമശിവായ, സർവമംഗള, സർവർക്കും മംഗളത്തെ പ്രദാനം ചെയ്യുന്നവൾ സർവമംഗള, സാക്ഷാൽ പാർവതീദേവി. സർവമംഗളയായ പാർവതീദേവിയുടെ കുജാഗ്രത്തിൽ, കുജം മാറിടം മുല, അതിനഗ്രത്തിൽ ശയിക്കുന്നവൻ, പാർവതി പരിരംഭണം ചെയ്യുന്നവൻ എന്നർത്ഥം. അങ്ങനെയുള്ള ശിവനായിക്കൊണ്ട് നമസ്കാരം. തുടർന്ന് നമുക്ക് ഓരോ പദമായി ശ്രദ്ധിക്കാം അടുത്ത പ്രാവശ്യം.
അവസാനമായി ദീപാരാധനയാണ്. അതിനു മുൻപ് ക്ഷേത്രസന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും മറ്റും അറിഞ്ഞ ശേഷം മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് കോഴിക്കോടിനടുത്തുള്ള തിരുവച്ചിറ ശ്രീകൃഷ്ണ ക്ഷേത്രം. നശ്വരമായ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരകർത്താക്കളാണ് ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർ. അതുകൊണ്ടുതന്നെ മഹാവിഷ്ണുവിന്റെ ക്ഷേത്രങ്ങൾക്ക് പ്രാധാന്യവുമുണ്ട്. വിഷ്ണു എന്ന പദത്തിന് വ്യാപനശീലമുള്ളവൻ എന്നാണ് അർത്ഥം. പാർത്ഥസാരഥി സങ്കല്പമാണ് തിരുവച്ചിറ ക്ഷേത്രത്തിലുള്ളത്. വിഷ്ണുവിന്റെ അവതാരമൂർത്തികളിൽ വിഷ്ണു ഭക്തർക്ക് പ്രിയങ്കരമായിട്ടുള്ളത് ശ്രീകൃഷ്ണനാണ്. അവതാരം, ആവേശം, അംശം എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള അവതാരങ്ങൾ മഹാവിഷ്ണുവിനുണ്ട്. പൂർണ്ണ ശക്തിയുള്ളത് അവതാരം, താൽക്കാലിക ശക്തിയുള്ളത് ആവേശം, അംശം കൊണ്ട് ജനിക്കുന്നത് അംശ അവതാരം എന്നിങ്ങനെയാണത്. മഹാവിഷ്ണുവിന്റെ അവതാരങ്ങൾ അസംഖ്യമുണ്ട്. മഹർഷിമാരും മനുക്കളും ദേവന്മാരും മനുപുത്രന്മാരും മഹാവിഷ്ണുവിന്റെ അംശാവതാരങ്ങളത്രേ. പൂർണ്ണ അവതാരങ്ങൾ പത്തായി കണക്കാക്കപ്പെടുന്നു. ഭൃഗു മഹർഷിയുടെ ശാപം മൂലമാണ് മഹാവിഷ്ണുവിന് പൂർണ്ണമായും അംശമായും പല അവതാരങ്ങൾ എടുക്കേണ്ടി വന്നിട്ടുള്ളത്. ടിപ്പുവിന്റെ പടയോട്ടത്തിൽ നാശോന്മുഖമായ ഈ ക്ഷേത്രം ആയിരത്തി ഒരുന്നൂറ്റി മൂന്നിൽ മഹാരാജ മാനവിക്രമ സാമൂതിരിപ്പാടാണ് ഇന്നത്തെ നിലയിലാക്കിയത് എന്ന് പറയപ്പെടുന്നു.
ക്ഷേത്ര സംസ്കാരത്തിന് അപചയം സംഭവിക്കാതെ നിലനിർത്തുവാനും വിശ്വാസികളുടെ അഭയകേന്ദ്രമായി ക്ഷേത്രങ്ങളെ മാറ്റുവാനും സാമൂതിരി രാജാക്കന്മാർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഇതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളായി കോഴിക്കോട്ടുള്ള മിക്ക ക്ഷേത്രങ്ങളുടെയും ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കുവാൻ സാധിക്കും. കൃത്യമായി പഴക്കം നിശ്ചയിച്ചിട്ടില്ലാത്ത തിരുവച്ചിറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന ദേവൻ പാർത്ഥസാരഥി ധ്യാനത്തിൽ വലതുഭാഗം മഹാലക്ഷ്മിയോടും ഇടതുഭാഗം ഭൂമിദേവിയോടും കൂടിയുള്ള മഹാവിഷ്ണു സങ്കല്പത്തിലുള്ളതാണ്. അതിനാൽ ലക്ഷ്മി നാരായണ പൂജയ്ക്ക് ഇവിടെ ഏറെ പ്രാധാന്യമുണ്ട്. വർഷങ്ങളോളം ക്ഷേത്രം അഭിവൃദ്ധിയിൽ തന്നെ നടന്നു. പിന്നീട് സാമൂതിരി സ്ഥാന സ്വത്ത് നിയമവും ഭൂപരിഷ്കരണ നിയമവും നിലവിൽ വന്നതോടെ ക്ഷേത്രത്തിന്റെ നടത്തിപ്പിന് മങ്ങലേറ്റു. പൂജാതി കർമ്മങ്ങളില്ലാതെ കാടുപിടിച്ചു കിടന്ന ക്ഷേത്രം പിന്നീട് ക്ഷേത്ര പരിസരവാസികളായ ഭക്തജനങ്ങളുടെ കൂട്ടായ്മയിൽ വീണ്ടും ഉദയം കണ്ടു. കോഴിക്കോട്ടെ കല്ലായിപ്പുഴയുടെ വടക്കേക്കര ഇന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ള അറുപതോളം വില്ലേജുകൾ ചേർന്ന ഒരു പ്രദേശമാണ് മുൻപ് പൊർലാതിരി ഭരിച്ചിരുന്നത്. ഈ പ്രദേശം ഏറാടിമാരായ മാനിച്ചനും വിക്കിരവനും പടവെട്ടി പിടിച്ചെടുത്തു എന്നാണ് ഐതിഹ്യം. കല്ലായിപ്പുഴയ്ക്ക് തെക്കേക്കര പരപ്പുനാട് എന്ന പ്രദേശമായിരുന്നു. വടക്കൻ പരപ്പുനാട് അഥവാ ബേപ്പൂർ പന്നിയങ്കരയും ചെറുവണ്ണൂരും ചേർന്ന പ്രദേശമായിരുന്നു. ഈ പ്രദേശത്തിലുൾപ്പെട്ട സ്ഥലമായിരുന്നു തിരുവച്ചിറ. അന്ന് തിരുവച്ചിറയിലെ ക്ഷേത്രവും സാമൂതിരിക്ക് അവകാശപ്പെട്ടതായിരുന്നു. ക്ഷേത്രം എന്ന് പറയുന്നത് മനുഷ്യ ശരീരത്തെയാണ്. ശരീരത്തെ സ്ഥൂലമെന്നും സൂക്ഷ്മമെന്നും കാരണമെന്നും മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. സ്ഥൂല ശരീരഭാഗങ്ങളായ തല മുതൽ കാല് വരെയുള്ള ഭാഗങ്ങളെയാണ് ക്ഷേത്രത്തിലെ ശ്രീകോവിൽ മുതൽ ഗോപുരം വരെയുള്ള ഭാഗങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത്. സ്ഥൂല ശരീരം ഭൂമിക്ക് സമാന്തരമായും സൂക്ഷ്മശരീരം ഭൂമിക്ക് ലംബമായും രൂപകൽപ്പന നൽകി നിർമ്മിച്ചതാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ. സമാന്തര രേഖയും ലംബരേഖയും കൂട്ടിമുട്ടുന്ന സ്ഥാനത്താണ് ചൈതന്യം പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിഷ്ഠാമൂർത്തി സങ്കല്പം. മഹാവിഷ്ണുവിൻ്റെ സപരിവാര പൂജ നടത്തുന്നതിന് പ്രത്യേക വിധികളുണ്ട്. ലക്ഷ്മി, ധാതാവ്, വിധാതാവ്, ഗംഗ, യമുന, നവനിധികൾ, വാസ്തുപുരുഷൻ, ശക്തി, കൂർമ്മം തുടങ്ങിയവ വിഷ്ണുവിൻ്റെ പരിവാരങ്ങളാണ്. ആദ്യം സമസ്ത പരിവാരങ്ങളോടുകൂടി അച്യുതനെ നമസ്കരിക്കണം. പിന്നെ ധർമ്മത്തെയും ജ്ഞാനത്തെയും വൈരാഗ്യത്തെയും ഐശ്വര്യത്തെയും അധർമ്മം, അവൈരാഗ്യം തുടങ്ങിയവയെയും കന്തം, നാളം, പത്മം, കേസരം, കർണിക എന്നിവയെയും നാല് വേദങ്ങളെയും നാല് യുഗങ്ങളെയും സത്വരജസ്തമോ ഗുണങ്ങളെയും പൂജിക്കണം.
തുടർന്ന് അർക്കമണ്ഡലം, സോമമണ്ഡലം, വഹ്നിമണ്ഡലം തുടങ്ങിയവയെയും കഴിഞ്ഞ് നവശക്തികളെയും പൂജിക്കണം. തുടർന്ന് ദുർഗയെയും സരസ്വതിയെയും ഗണപതിയെയും പൂജിക്കണം. ഹൃദയം, ശിരസ്, ശിഖ, കവചം, നേത്രം തുടങ്ങിയവയെയും അനന്തരം ശംഖം, ചക്രം, ഗദ, പങ്കജം, ശ്രീവത്സം തുടങ്ങി ദശദിക്പാലകരെയും അസ്ത്രത്തെയും പൂജിക്കുന്നതോടുകൂടി മഹാവിഷ്ണുവിൻ്റെ സപരിവാര പൂജ അവസാനിക്കുന്നു. തിരുവച്ചിറ ക്ഷേത്രത്തിന് മുൻവശത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ചിറ ഏകദേശം അഞ്ച് ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്നു. തിരുമുമ്പിൽ ചിറ എന്ന സങ്കല്പം തിരുവച്ചിറ എന്ന പേരിൽ അറിയപ്പെട്ടതാകാം എന്നാണ് ഐതിഹ്യം. ജലാശയത്തിലേക്ക് ദൃഷ്ടി ഊന്നി നിൽക്കുന്ന മഹാവിഷ്ണു പ്രതിഷ്ഠ ഒരു പ്രത്യേകതയായി ഭക്തജനങ്ങൾ കണക്കാക്കുന്നു. തിരുവച്ചിറയിലെ ഈ ചിറയെപ്പറ്റി ഇങ്ങനെ ഒരു ഐതിഹ്യം പറഞ്ഞു കേൾക്കുന്നു. സാമൂതിരി രാജാവിന് സന്താനഭാഗ്യം ലഭിക്കാനായി പരദേവതാ ക്ഷേത്രമായി അന്നു കണക്കാക്കിയിരുന്ന തിരുവച്ചിറയിൽ ഒരു ചിറ കുഴിച്ച് ക്ഷേത്രത്തിലേക്ക് വഴിപാടായി നൽകി. തുടർന്ന് സാമൂതിരി രാജകുടുംബത്തിന് ശ്രീകൃഷ്ണ കൃപയാൽ സന്താനഭാഗ്യവും ലഭിച്ചു. അഞ്ച് ഏക്കറോളം വരുന്ന ചിറ ഭാഗികമായി മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. ശ്രീകോവിൽ മതിൽക്കെട്ടിനകത്തു തന്നെയാണ് ഗണപതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീകോവിലിന് പുറത്തായി അയ്യപ്പക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്രം വകയായി സംസ്കൃത പഠനം, മാതൃസമിതി രൂപീകരിച്ച് ആതുര സേവന പ്രവർത്തനങ്ങൾ തുടങ്ങിയ പ്രവർത്തനങ്ങളും നടന്നുവരുന്നു. ക്ഷേത്ര മാതൃസമിതി പ്രവർത്തകർ ക്ഷേത്ര പരിസരങ്ങളിലുള്ള വീടുകളിൽ നിന്നും ക്ഷേത്രത്തിലേക്കായി അരി സ്വീകരിക്കാറുണ്ട്. ഇത് പിടിയരി എന്നാണ് അറിയപ്പെടുന്നത്. ഇങ്ങനെ ശേഖരിക്കുന്ന അരി ക്ഷേത്രത്തിൽ നടത്തുന്ന ഉദയാസ്തമയ നാമജപ ദിവസം അന്നദാന ചടങ്ങിന് ഉപയോഗിക്കുന്നു.
krishna krishna Mukunda Janardhana
krishna krishna Mukunda Janardhana.
Krishna Govinda Narayana Hare.
Krishna Govinda Narayana Hare.
Achyutananda Govinda Madhava.
Achyutananda Govinda.
ക്ഷേത്ര ആരാധന നിലവിലുണ്ടായിരുന്ന കാലം തൊട്ടുതന്നെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വേദപഠനം നടത്തിയിരുന്നു. ക്ഷേത്രങ്ങളോടനുബന്ധിച്ചുള്ള മന്ത്രതന്ത്ര പഠനം സമൂഹത്തിന്റെ വികാസത്തിന് ഊന്നൽ നൽകിയിട്ടുണ്ട്. സംസ്കൃത പഠന ക്ലാസുകൾ വഴി ഭാരതീയ സംസ്കാരത്തെക്കുറിച്ചും ക്ഷേത്ര ആചാരങ്ങളെക്കുറിച്ചും അറിവുകൾ പകർന്നു നൽകുന്നതിലൂടെ പുതുതലമുറയെ വാർത്തെടുക്കുന്നതിന് ക്ഷേത്രങ്ങൾക്ക് പ്രധാന പങ്കുവഹിക്കാൻ സാധിക്കും. ഇതിന് ഉത്തമ ഉദാഹരണമായി തിരുവച്ചിറ ക്ഷേത്രത്തെ കാണാൻ സാധിക്കും. മേടമാസത്തിലെ മകയിരം നാളിൽ തിരുവച്ചിറയിലെ പ്രതിഷ്ഠാദിനം വിശേഷാൽ പൂജകളോടെ ആഘോഷിച്ചു വരുന്നു. വൃശ്ചിക മാസത്തിലെ ഏകാദശി ഉത്സവമായിട്ടാണ് ക്ഷേത്രത്തിൽ ആചരിച്ചു വരുന്നത്. വിശേഷാൽ വഴിപാടുകളായി ഉപദേവന്മാർക്ക് ഒരു ദിവസത്തെ മുഴുവൻ പൂജ, സന്താനഗോപാല പൂജ, കുട്ടികളുടെ വിദ്യാലാഭത്തിനു വേണ്ടി വിദ്യാരാജഗോപാല മന്ത്രാർച്ചന എന്നിവ നടത്തിവരുന്നു. ക്ഷേത്ര ആചാരങ്ങൾ കർശനമായി പാലിച്ച് മനസ്സിനെ അമലവും ഏകാഗ്രവുമാക്കി ക്ഷേത്രദർശനം നടത്തുന്ന ഭക്തനിലേക്ക് സൂക്ഷ്മമായ മൂർത്തി ചൈതന്യം സന്നിവേശിച്ച് ഭക്തമനസ്സിൽ നവീകരണം നടക്കുന്നു. മനസ്സിന്റെ നവീകരണമാണ് ക്ഷേത്ര സംസ്കാരമായി പരിണമിക്കുന്നത്.